നമസ്കാരം. അമ്പലക്കാട് ശ്രീ വാണിയംകാവ് ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വാർഷിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്ത് വരെ ദിവസങ്ങളിൽ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ നിശ്ചയിച്ച വിവരം മുഴുവൻ ഭക്തജനങ്ങളെയും അറിയിച്ചു കഴിഞ്ഞു. ഏതെങ്കിലും കാരണവശാൽ ആരെങ്കിലും അറിയിക്കുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ആരെങ്കിലും ഇതറിഞ്ഞിട്ടില്ലെങ്കിലോ ഇതൊരറിയിപ്പായി കണക്കാക്കണമെന്ന് ദേവീനാമത്തിൽ താൽപ്പര്യപ്പെടുകയാണ്. ഇഷ്ടവരദായിനിയും സർവാഭീഷ്ടിസിദ്ധിപ്രദായിനിയും നമ്മുടെ ദേശത്തിനും ദേശവാസികൾക്കും അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതും ശത്രുസംഹാരിണിയും ഇഷ്ടാഭീഷ്ടിസിദ്ധികൾ നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഭദ്രകാളിയും ഭഗവതിയും ഒരുമിച്ച് വാണരുളുന്ന ഒരു മഹാക്ഷേത്രമാണ് വാണിയങ്കാവ് ദേവീക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവ ദിവസങ്ങളിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ, നമ്മുടെ മനസ്സിലിരിക്കുന്ന സങ്കടങ്ങൾ അമ്മയുടെ മുന്നിൽ ഇറക്കി വെച്ച് അതിനൊക്കെ നിവാരണം വരുത്തുവാനുള്ള അവസരം ഈ ക്ഷേത്രത്തിലെ ഉത്സവ നാളുകളിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഉത്സവം വരും ഈ ഉത്സവ ദിവസങ്ങളിൽ അമ്മയുടെ അനുഗ്രഹം ഏറ്റുമേടിക്കുവാൻ ഏറ്റുവാങ്ങുവാൻ എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രാചാര ചടങ്ങുകളിൽ മുഴുവൻ പങ്കെടുക്കണമെന്ന് ദേവീനാമത്തിൽ താൽപ്പര്യപ്പെടുകയാണ്. ഈ ക്ഷേത്രത്തിൽ ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന മഹാഗണപതി ഹോമം വഴിപാടുകളായി സമർപ്പിച്ച ഭക്തജനങ്ങളെ ക്ഷേത്ര കമ്മിറ്റിക്കാർ അറിയിക്കുകയും അതാ ദിവസങ്ങളിൽ വഴിപാടുകൾ നടത്തിയവർ ആ വഴിപാട് സമർപ്പണ ഇതിനായി ഈ ഗണപതി ഹോമത്തിൽ പങ്കെടുത്ത് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം മേടിക്കുകയും നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും പേരിൽ ഗണപതി ഹോമം വഴിപാടായി നടത്തുവാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നടക്കുന്ന ഗണപതി ഹോമം ഓരോ ആ വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ കുടുംബത്തിനും വഴിപാടായി സമർപ്പിക്കുവാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. ഗണപതി ഹോമത്തിന് ശേഷം നമുക്കെന്തെങ്കിലും മറ്റ് ഹോമങ്ങളായ സുദർശന ഹോമം, അതുപോലെ തന്നെ കർഗഹോമം, മൃത്യുഞ്ജയ ഹോമം ഇത്യാദി ഹോമങ്ങൾ വഴിപാടായി നടത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഈ ഉത്സവ ദിവസങ്ങളിൽ നടക്കുന്ന ഹോമത്തിൽ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ ദിവസേന നടക്കുന്ന ഉഷപൂജ, ഉച്ചപൂജ, അതുപോലെ തന്നെ അത്താഴപൂജ, ചുറ്റുവിളക്ക് നിറമാല ഇത്യാദി പൂജകൾ, അതോടൊപ്പം തന്നെ മലർ നിവേദ്യം ഇത്യാദി പൂജകൾ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്ന ഭക്തജനങ്ങൾ ആ പൂജ നടക്കുന്ന ദിവസം നോട്ടീസിൽ ഉണ്ട്, നമ്മുടെ പേര് വെച്ചിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്രത്തിൽ വന്ന് ആ പൂജയിൽ പങ്കെടുത്ത് നമ്മുടെ വാണിയങ്കാവിലമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്ന് താല്പര്യപ്പെടുകയാണ്. അതുകൂടാതെ ക്ഷേത്രത്തിൽ നടക്കുന്ന മറ്റ് ഉപദേവന്മാരുടെ പൂജയായ ഗുരുപൂജയാണ് വളരെ പ്രധാനം. ഗുരു നമ്മൾക്കെല്ലാവർക്കും മാർഗദർശിനിയാണ്, മാർഗം ദർശനം തന്നുകൊണ്ടിരിക്കുന്നതാണ്, നമ്മുടെ വഴികാട്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ നേർവഴിക്ക് നയിക്കുന്നതും ഈ ക്ഷേത്രത്തിലെ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്നതുമായ ഗുരുവിനെ വളരെ പ്രാധാന്യമുള്ള പൂജാതി കർമ്മങ്ങൾ, ഇഷ്ടപൂജകൾ, പ്രധാന പൂജകൾ നടക്കുകയാണ്, വിശേഷാൽ പൂജകൾ നടക്കുകയാണ്. ആ ഗുരുപൂജ നടക്കുന്ന സമയം ഗുരുപൂജ സമർപ്പണമായി നടത്തുവാൻ എല്ലാ ഭക്തജനങ്ങൾക്കും അവസരമുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഗുരുപൂജയിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുത്ത് ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങണമെന്ന് ദേവീനാമത്തിൽ താല്പര്യപ്പെടുകയാണ്. മറ്റൊരു പ്രധാന വഴിപാടായ ഗുളിക ഭഗവാന്റെ പൂജയാണ്. ഗുളിക പൂജ നടക്കുന്ന സമയത്ത് ഗുളിക പൂജ വഴിപാടായി സമർപ്പിച്ചവർ നോട്ടീസിൽ നോക്കിയിട്ട് ഗുളിക പൂജയുടെ ദിവസം അവരുടെ വഴിപാടുകൾ സമർപ്പണത്തിനായിട്ട് അതിൽ പങ്കെടുത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരണത്തിന് വേണ്ടി ഗുളികനോട്, ഗുളിക ഭഗവാനോട് പ്രാർത്ഥിച്ച് അതിൻ്റെ പ്രസാദം മേടിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഗുളിക പൂജ നടത്തുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾക്ക് അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ ഗുളികന് പ്രധാന വഴിപാടുകൾ നടത്തി നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നു ഉണ്ടായിരിക്കും എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുകയാണ്. പിന്നെ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഉപദേവന്മാരുടെ വഴിപാടാണ് നാഗപൂജ. നാഗപൂജ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമേറിയ ഒരു പൂജയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോരുത്തർക്കും നമുക്കെല്ലാവർക്കും അറിയാം, നാഗ ദൈവങ്ങൾക്ക് ഒരുപാട് വരങ്ങൾ നമുക്ക് തരുവാനും ഒരുപാട് അനുഗ്രഹങ്ങൾ തരുവാനും നമ്മുടെ പല കാര്യങ്ങൾക്കും പൂർത്തീകരണം വരുത്തുവാനും നമ്മുടെ പല തടസ്സങ്ങളും മാറ്റിത്തരുവാനും ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ നാഗപരമ്പരകൾക്ക് ദോഷം വരുന്ന രീതിയിൽ നമ്മളിൽപ്പെട്ടവരാരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്ക് പൂർവികമായിട്ട് നാഗദോഷങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം ഉണ്ടാകുവാൻ നമുക്ക് ഈ നാഗപൂജ നടക്കുന്ന അവസരത്തിൽ ക്ഷേത്രത്തിലെത്തി നമ്മുടെ കുടുംബപരമായിട്ടും വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ നാഗദോഷങ്ങൾ തീർക്കുവാനും നാഗപൂജ നടത്തുവാനും സർപ്പബലി നടത്തുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. സർപ്പപൂജ വഴിപാടായി നടത്തുന്ന നട സമർപ്പണമായി നടത്തുന്ന കുടുംബം ആ സർപ്പപൂജ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിലെത്തി ആ വഴിപാട് സമർപ്പണമായി സമർപ്പിച്ച് അതിൻ്റെ പ്രസാദം വാങ്ങണമെന്നും താല്പര്യപ്പെടുകയാണ്. വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് നാഗപൂജ. നാഗദോഷങ്ങൾ തീർക്കുവാനോടൊപ്പം തന്നെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറിക്കിട്ടുവാൻ നമുക്ക് നാഗപൂജ നടത്തുവാനുള്ള അവസരം ഈ ക്ഷേത്ര ഉത്സവ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ ഒരു വഴിപാടാണ് ക്ഷേത്രത്തിലെ പറനിറയ്ക്കൽ. അപ്പോൾ രണ്ട് ക്ഷേത്രത്തിലെ ദേവി ഉത്സവ ദിവസങ്ങളിൽ ദേവി പുറത്തിറങ്ങും. ദേവി പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ നമ്മുടെ വീടുകളിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നമുക്ക് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ട വഴിപാടായ നിറപറ നിറയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അമ്മ നേരിട്ട് മനസ്സിലാക്കുന്നു. അതിൽ നമുക്ക് അമ്മയോട് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അടുത്ത പ്രാവശ്യം നമ്മുടെ വീട്ടിലേക്ക് പറയിറക്കും അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം നമുക്കുണ്ടാക്കി തരുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത പ്രാവശ്യം അമ്മ വരുമ്പോൾ കുറച്ചുകൂടി ജീവിത നിലവാരങ്ങൾ ഉണ്ടാക്കിത്തരും. ദിവസം വരും കാലങ്ങളിൽ പറ ഇറക്കിയവർക്കറിയാം, അവർക്കതിൻ്റെ മാറ്റങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് ഓരോ വർഷവും നമുക്ക് പറകൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പറ നിറയ്ക്കുന്നവർക്കാണ്. അപ്പോൾ വീട്ടിൽ അമ്മ വരുന്ന സമയത്ത് നമ്മളെ വീടും പരിസരമൊക്കെ ശുദ്ധി ശുദ്ധവൃത്തിയാക്കി, നമ്മൾ നോമ്പ് നോക്കി, നമ്മളെല്ലാ വിധത്തിലുമായിട്ടുള്ള അമ്മയുടെ അമ്മയെ വരവേറ്റ് അമ്മയ്ക്ക് നമ്മുടെ പൂർണ്ണ മനസ്സമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് പറ നിറയ്ക്കൽ. പൂർണ്ണ മനസ്സ് സങ്കല്പം നിറയ്ക്കുക. നമ്മുടെ എല്ലാവിധ പറ നമുക്കറിയാം, അതിനകത്ത് നിറയ്ക്കുന്ന നെല്ലാണ്, ധാന്യമാണ്. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും സമർപ്പിക്കുക. നമ്മുടെ ഒരു വർഷത്തെ സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം അമ്മയ്ക്ക് കൊടുക്കുന്നു എന്നുള്ള സങ്കല്പം കൂടി അതിലുണ്ട്. അതോടൊപ്പം തന്നെ അമ്മയുടെ എല്ലാവിധമായിട്ട് അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകും എന്നുള്ളതുമാണ് പറനിറയ്ക്കലിൻ്റെ പ്രധാന കാര്യം. പറനിറനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു പ്രത്യേക തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഉണ്ട്. ഇത് ഉത്സവ ദിവസമാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പം പറനിറയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ പറനിറയ്ക്കുന്ന സമയത്ത് പോർച്ചുണ്ടെങ്കിൽ പോർച്ചിലിറക്കാം, അല്ലെങ്കിൽ വീട്ടിൻ്റെ മുൻവശത്തൊരു ചെറിയ പന്തലിടാം, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ അലങ്കരിച്ച് പന്തലിടാം. ഇനി അതൊന്നും അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയായിരുന്നാലും വെയിൽ കൊള്ളാതെ അമ്മയുടെ മുകളിൽ മറ്റേ ഒന്നും വീഴാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് അവസരമൊരുക്കി കൊടുക്കണം. അപ്പോൾ പറയെടുക്കാനുള്ള പറയും നെല്ലും ഒക്കെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരും. നമുക്ക് ഗണപതിക്ക് വെച്ചിരിക്കാനുള്ള സാധനവും വിളക്കും തിരിയും എണ്ണയൊക്കെയാണ്. അതിനുള്ള സാധനത്തിൻ്റെ ലിസ്റ്റ് നിങ്ങളുടെ പറ എഴുതിയ ക്ഷേത്ര കമ്മിറ്റിക്കാർ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യണം. പറ നിറയ്ക്കുന്ന എല്ലാ വീടുകളിലും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വർഷവും നിങ്ങൾക്ക് പറയിറക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ, അതിനുള്ള അനുഗ്രഹം അമ്മ നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രധാന വഴിപാടുകളിൽ മറ്റൊന്നാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന മീനപ്പൂര പൊങ്കാല അമ്മയുടെ ഏറ്റവും ഇഷ്ട വഴിപാടുകളിലൊന്നാണ് പൊങ്കാല. അത് അമ്മമാരും സഹോദരിമാരും സമർപ്പിക്കുന്ന ഒരു സമർപ്പണ വഴിപാടാണ്. അർപ്പണ മനോഭാവത്തോടു കൂടി മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ, അതിൽ കൂടുതൽ ദിവസങ്ങളിൽ നോമ്പ് നോറ്റി നമ്മുടെ മാതൃസമിതി മാതൃപ്രവർത്തകർ, അമ്മമാർ, സഹോദരിമാർ പൂർണ്ണ മനസ്സോടുകൂടി അർപ്പണ മനസ്സോടുകൂടി അവരുടെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി, അവരുടെ ഭർത്താവിൻ്റെ സുഖത്തിന് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ സന്താനങ്ങളുടെ സുഖത്തിന് വേണ്ടി, സന്താനങ്ങളുടെ സൗഭാഗ്യത്തിന് വേണ്ടി, തൊഴിൽ തടസ്സത്തിന് വേണ്ടി, മംഗല്യ തൊഴിൽ തടസ്സങ്ങൾ പൂർത്തീകരിക്കുവാൻ, മംഗല്യ സൗഭാഗ്യമുണ്ടാകുവാൻ, സന്താന സൗഭാഗ്യമുണ്ടാകുവാൻ, കുടുംബ കലഹങ്ങൾ മാറ്റിക്കിട്ടുവാൻ, കുടുംബ ഐശ്വര്യങ്ങളുണ്ടാകുവാൻ, എല്ലാവിധമായിട്ടുള്ള നമ്മുടെ ദുഃഖങ്ങൾക്കും ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും നിവാരണം വരുത്തി തരുവാൻ അമ്മമാർ സ്വന്തം മനസ്സോടുകൂടി സ്വന്തം മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ പൂർണ്ണ മനസ്സോടുകൂടി അമ്മയുടെ നട നടയിൽ നടത്തുന്ന ഒരർപ്പണ വഴിപാടാണ് പൊങ്കാല സമർപ്പണം. അതുകൊണ്ട് വാണിയങ്കാവിൽ മീനപ്പൂരം നടക്കുന്ന, അതായത് പത്താം ഏപ്രിൽ പത്താം തീയതി വ്യാഴാഴ്ച നടക്കുന്ന മീനപ്പൂര പൊങ്കാലയിൽ മുഴുവൻ അമ്മമാരും പങ്കെടുത്ത് പൊങ്കാലയിടണമെന്നും മുഴുവൻ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കണമെന്നും ദേവീനാമത്തിൽ താല്പര്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഏ ഒമ്പതാം തീയതി ഏപ്രിൽ ഒൻപതാം തീയതി ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് വലിയ പറമ്പങ്കരി ദേവീക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന വൻപിച്ച ഘോഷയാത്ര വൻ വിജയപ്രദമാക്കി തീരുവാൻ എല്ലാ ഭക്തജനങ്ങളും ആ ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്നും അതിനെ ഘോഷയാത്രയിൽ പങ്കെടുക്കേണ്ട രീതിയെക്കുറിച്ചൊക്കെ നോട്ടീസിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതൊരു അറിയിപ്പായി കണക്കാക്കി കൃത്യം അഞ്ച് മുപ്പതിന് തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരണമെന്നും അവിടുന്ന് വിവിധ രീതിയിലുള്ള ആഘോഷ കലാപരിപാടികളോടുകൂടി നൃത്ത നാട്യ സംവിധാനത്തോടുകൂടി ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുത്ത് വാണിയങ്കാവിലമ്മയുടെ ഘോഷയാത്ര ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് ദേവീനാമത്തിൽ താല്പര്യപ്പെടുകയാണ്. ഉത്സവത്തിൻ്റെ സമാപന ദിവസമായ വ്യാഴാഴ്ച വൈകുന്നേരം ക്ഷേത്രത്തിൽ നടക്കുന്ന ഗുരുതി തർപ്പണം, ഗുരുതി സമർപ്പണം വളരെ പ്രധാന വഴിപാടാണ്. അമ്മ ഗുരുതി സമർപ്പണത്തിനായി ഗുരുതിക്കളത്തിൽ കുടികൊള്ളുകയും അമ്മയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ കൂടെ ഉത്സവ നാളുകളിൽ അമ്മയുടെ കൂടെ വന്ന മുഴുവൻ ദേവ ദേവീ ദേവന്മാർക്കും അമ്മ ബലി കൊടുത്ത് അവരെയെല്ലാം സന്തോഷിപ്പിച്ച് തിരിച്ച് പറഞ്ഞയക്കുന്ന ഒരു സംവിധാനമാണ് ഗുരുതി സമർപ്പണം. അതുകൊണ്ട് നാം അതോടൊപ്പം തന്നെ നമുക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, നമ്മുടെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മുടെ കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ദോഷങ്ങൾ ഇവയൊക്കെ മാറ്റി കിട്ടുവാൻ നമ്മുടെ സാമ്പത്തിക തടസ്സം, തൊഴിൽപരമായ തടസ്സം, നമ്മുടെയോ നമ്മുടെ കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസ സംബന്ധമായ തടസ്സം, അതോടൊപ്പം തന്നെ നമ്മുടെ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ മംഗല്യ തടസ്സങ്ങൾ, സന്താന തടസ്സങ്ങൾ, സന്താന ദുരിതങ്ങൾ ഇത്യാദി എല്ലാവിധമായിട്ടുള്ള ദുഃഖങ്ങൾക്കും ദോഷങ്ങൾക്കും നിവാരണം വരുത്തി തരുവാൻ ഈ ഗുരുതി സമർപ്പണ പൂജ സമയത്ത് നമ്മൾ പങ്കെടുത്ത് അത് വഴിപാടായി സമർപ്പിക്കുകയും അതിൽ നമുക്ക് നാളികേരം പൊട്ടിച്ച് നമ്മുടെ ദോഷങ്ങൾ മാറ്റാം. ഗുരുതിക്കളത്തിൽ മറ്റു വഴിപാടുകൾ ചെയ്ത് നമ്മുടെ ദോഷങ്ങൾ മാറ്റാം. ഗുരുതി ഗുരുതിക്കളത്തിൽ ഗുരുതി പൂജ സമർപ്പണം നടത്താം. ഇതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഗുരുതി സമർപ്പണ സമയത്ത് പങ്കെടുത്ത് നമ്മൾ നമ്മുടെ ദുഃഖദോഷ ദുരിതങ്ങൾ മാറ്റുവാനുള്ള അവസരം ശരിക്കും വിനിയോഗിക്കണമെന്നും അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നും ദേവീനാമത്തിൽ താല്പര്യപ്പെടുകയാണ്. ഗുരുതി സമർപ്പണമായി നടത്തുന്ന ഭക്ത കുടുംബം ആ ഗുരുതി സമർപ്പണ സമയത്ത് വന്ന് പ്രാർത്ഥിച്ച് അതിൻ്റെ വഴിപാട് വാങ്ങണമെന്നും ഈ ദേവീനാമത്തിൽ താല്പര്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ പ്രധാന ഒരു വഴിപാടാണ് കലശാഭിഷേകം. ഈ ക്ഷേത്രം നടക്കുന്ന സമാപന ദിവസം രാവിലെ നടക്കുന്ന പഞ്ചവിംശതി കലശം വഴിപാടായി നടത്തിയ കുടുംബാംഗം അതോടൊപ്പം തന്നെ അവർ വന്ന് അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് അമ്മയോട് പറഞ്ഞ് ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഈ കലശാഭിഷേകത്തിൽ പങ്കെടുത്ത് അതിൻ്റെ പ്രസാദം മേടിക്കണമെന്നും അതോടൊപ്പം തന്നെ കലശാഭിഷേകങ്ങൾ വീണ്ടും വഴിപാടായി നടത്തുവാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് ഓരോ ആൾക്കാർക്കും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും കലശാഭിഷേക പൂജ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അതിനുള്ള അവസരം ഉണ്ടാകുന്നു ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ നടക്കുന്ന അന്നദാനത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് അമ്മയുടെ അന്നദാനം ഒരു മഹാദാനമാക്കി മാറ്റണമെന്ന് ദേവീനാമത്തിൽ താല്പര്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ വിവിധ ഉത്സവ ക്ഷേത്രാചാര ചടങ്ങുകളിലേക്ക് അമ്മയ്ക്ക് നമുക്ക് സമർപ്പണമായി കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. പച്ചക്കറി സാധനങ്ങൾ, അതുപോലെ തന്നെ പഴം മുതലായ കാഴ്ചദ്രവ്യങ്ങൾ, അതുപോലെ തന്നെ എണ്ണ, അരി, അന്നദാനത്തിനുള്ള പച്ച പച്ചക്കറി, അരി ഇങ്ങനെയുള്ള ഇത്യാദി സാധനങ്ങൾ ക്ഷേത്രസന്നിധിയിൽ നമുക്ക് വഴിപാടായി അതുപോലെ തന്നെ കാഴ്ചവസ്തുവായി സമർപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾക്ക് ഓരോരുത്തർക്ക് നമുക്ക് അങ്ങനെ എന്തെങ്കിലും നടത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുവാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ക്ഷേത്രനടയിൽ പറ നിറയ്ക്കുവാനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ഉത്സവ ചടങ്ങുകളിലും മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്നും മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹായവും സഹകരണവും സാന്നിധ്യം ഉണ്ടാകണമെന്നും താല്പര്യപ്പെടുകയാണ്. കഴിഞ്ഞ ഉത്സവ നാളുകളിൽ, മുൻ നടന്ന ഉത്സവ നാളുകളിൽ നമ്മളെ സഹായിച്ചും നമ്മളോടൊപ്പം സഹകരിച്ചും നമ്മുടെ എല്ലാവിധത്തിലുമായി നമുക്ക് പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായ ഭക്തജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ ഉത്സവ ദിവസങ്ങളിലും എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ദേവീനാമത്തിൽ അർപ്പിച്ച് അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.